ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു ഓർഡറിനെ കുറിച്ചിട്ടാണ്. 3 പേർക്കുണ്ടായിരുന്ന ഓർഡറാണ് കാണിച്ചു തരുന്നത്. ആദ്യത്തെ ഓർഡർ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്ന സോപ്പ് ബേസുകളാണ്. അതുകൂടാതെ ഫ്രാഗ്രൻസ് ഓയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെൽറ്റ് ആൻഡ് പ്യുവർ ഗ്ലിസറിൻ ബേസും അൾട്രാ വൈറ്റ് ബേസുമാണുള്ളത്. രണ്ടും ഓരോ കിലോനാണ് അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യമായിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കി തുടങ്ങുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ബേസ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ മേടിക്കുക. നല്ല പതയുള്ളതും അതേപോലെ പെട്ടെന്ന് അലിഞ്ഞു പോകാത്തതായിട്ടുള്ള സോപ്പ് ബേസ് വേണം മേടിക്കാനായിട്ട്. ഇത് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്ന കളറുകളാണ് രണ്ടെണ്ണം. ബ്ലൂ കളറും പിങ്ക് കളറുമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, 50 ml വെച്ചിട്ട്. പിന്നെ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് 25 ml ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ്, കോഫിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ കുട്ടി ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അങ്ങനെ 3 തരത്തിലുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് ആ കുട്ടിക്ക് വേണ്ടത്. 2 കളറുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു കൊറിയർ അയക്കുമ്പോൾ അതിൽ ലിക്വിഡ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാക്ക് ചെയ്യേണ്ട ഓരോരോ രീതികളുണ്ട്. ബോട്ടിലുകൾക്കെല്ലാം തന്നെ ഇന്നർ ക്യാപ്പ് ഉണ്ട്. എന്നാലും നമ്മളത് വെറുതെ അടച്ച് കൊടുക്കാൻ പാടില്ല. അത് ഇതേപോലെ ഒരു ക്ലിയർ ഫോയിൽ വെച്ചിട്ടാകെ പൊതിഞ്ഞിട്ട് അതിൽ ക്ലിയർ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് വേണം നമ്മളത് കൊറിയർ അയക്കാനായിട്ട്. ഈ ലിക്വിഡുകൾക്കെല്ലാം തന്നെ, അതായത് നമ്മുടെ കളറുകൾക്കും ഫ്രാഗ്രൻസ് ഓയിലിനും ഒക്കെ ക്ലിയർ ഫോയിൽ ചുറ്റി അതിൻ്റെ മുകളിൽ ക്ലിയർ ടാപ്പ് ഒട്ടിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ബേസുകളും അതെ ഒരു കവറിൽ പൊതിഞ്ഞിട്ട് ഇനി അതിൻ്റെ മുകളിൽ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ക്ലിയർ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് നമ്മളത് പാക്ക് ചെയ്യുക. ഇത് വേറൊരാൾക്കുള്ളതാണ്. DM water 2 ലിറ്ററും വെജ് ഗ്ലിസറിനും പിന്നെ ഫിനോക്സി എത്തനോളുമാണ് വേണ്ടത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. 1 ലിറ്ററിൻ്റെയും 2 ലിറ്ററിൻ്റെയും ഒക്കെ ഇതേപോലത്തെ ബോട്ടിലുകളൊക്കെ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ നല്ല പോലെ പൊതിഞ്ഞ് ക്ലിയർ ടാപ്പൊക്കെ വെച്ച് നല്ല പോലെ ഒട്ടിച്ചൊക്കെ കൊടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളിപ്പോഴും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനുണ്ടാക്കുന്ന സോപ്പുകളോ ഫേസ് വാഷോ ഷാമ്പൂ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാനത് നിങ്ങൾക്ക് പോസ്റ്റ് വഴിയായാലും DTDC വഴിയായാലും അയച്ചു തരുന്നതാണ്. ഇപ്പോൾ ഞാൻ DM വാട്ടറും ഗ്ലിസറിനും ഫിനോക്സിയത്തിനോളും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പാക്ക് ചെയ്യുക പറഞ്ഞാൽ നമ്മുടെ ക്ലിയർ ടാപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ഒരാളുടെ ഓർഡറാണ്. ആ ചേച്ചിക്ക് വേണ്ടത് ഷാമ്പൂവിൻ്റെ 10 ബോട്ടിലുകളാണ്. ഷാമ്പൂ 100 ഗ്രാം കൊള്ളണ ഷാമ്പൂ ബോട്ടിലുകളാണിത്. 1/2 കിലോ ഷാമ്പൂ ബേസും വേണം. പിന്നെ ഗ്രീൻ കളറും 2 ഫ്രാഗ്രൻസ് ഓയിലുമാണ് പറഞ്ഞിട്ടുള്ളത്. 1/2 കിലോ ഷാമ്പൂ ബേസ് കൊണ്ട് നമുക്ക് 100 ഗ്രാമിൻ്റെ 10 ബോട്ടിലിലാണ് ഷാമ്പൂ ചെയ്തെടുക്കാൻ പറ്റുക. അതുകൊണ്ടാണ് ആ ചേച്ചി 10 ബോട്ടിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ പറഞ്ഞിട്ടുള്ളത് 2 തരം ഫ്രാഗ്രൻസ് ഓയിലാണ്.
നീമിന്റെയും പിയേഴ്സിന്റെയുമാണ് ഫ്രാഗ്രൻസ് ഓയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഗ്രീൻ കളറാണ്. അപ്പോൾ ഗ്രീൻ കളറും ഫ്രാഗ്രൻസ് ഓയിലുകളും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല പോലെ ക്ലിയർ ഫോയിൽ വെച്ചിട്ട് ആദ്യം പൊതിഞ്ഞ് അതിന് മുകളിൽ ക്ലിയർ ടാപ്പ് വെച്ചിട്ട് പൊതിഞ്ഞിട്ട് വേണം, ഒട്ടിച്ചിട്ട് വേണം നമ്മളത് പാക്ക് ചെയ്യാനായിട്ട്. ഷാമ്പൂവിന്റെ ബേസ് 1/2 കിലോ ഒക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനത്തെ ഉണ്ടപാത്രത്തിൽ, ഈ റെഡ് അടപ്പുള്ള ഈ പാത്രത്തിലാണ് കൊടുക്കാറുള്ളത്. നല്ല ഭംഗിയാണ് ആ ബോട്ടിൽ കാണാനായിട്ട്. പിന്നെ DTDC വഴിയാണ് ഞാൻ കൊറിയർ അയക്കാറുള്ളത്. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പാഴ്സൽ കിട്ടുമല്ലോ. അപ്പോൾ അതിലാണ് കൂടുതലും അയക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും എന്റെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ഇതേപോലെ കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.